ഒരു സ്വീഡിഷോ ഡാനിഷോ ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്, ഫിൻസ് കദർദുർസ് എന്ന് പറഞ്ഞിട്ടൊരു സൈക്കോളജിസ്റ്റ് ഉണ്ട്. പുള്ളിയുടെ ഒരു തിയറിയാണ്
ഞാനാണെങ്കിൽ ആളുടെ പേര് പറയേണ്ടത് വിചാരിച്ച് ഈ കാര്യം തന്നെ പറയില്ല.
പുള്ളിയുടെ ഒരു തിയറിയാണ് നമ്മുടെ ആൾക്കാരിൽ ഉള്ള blood alcohol content point zero zero five percent കുറവാണ്. അപ്പോൾ മനുഷ്യൻ്റെ ഒപ്റ്റിമലായിട്ട് മനുഷ്യന് ആ, പ്രവർത്തിക്കണമെങ്കിൽ, ഒപ്റ്റിമൽ ക്രിയേറ്റിവിറ്റിയിലും ഒപ്റ്റിമൽ എനർജിയിലും ക്രി- പ്രവർത്തിക്കണമെങ്കിൽ പുള്ളി ആൾക്കാർക്ക് point zero zero five percent alcohol consume ചെയ്യണം.
വോ, ഇത് ഞാൻ ഞാൻ ഒരു ഞാൻ പണ്ടേ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് പറയാറുള്ളതാ, നമുക്കൊരു രണ്ട് പെഗിന്റെ കുറവുണ്ട് എന്ന്.
സത്യം അതാണ്.
അടിച്ച് നീറി നീറി നിൽക്കണം.
രണ്ട് ഗ്ലാസ് വൈനാണ് പറയുന്നത്. അതായത് ആ,
ഞാൻ എപ്പോഴും പറയും, എടാ ഒരു രണ്ട് പെഗിന്റെ കുറവ് മനുഷ്യനുണ്ട് എന്ന്. ഞാൻ എപ്പോഴും രണ്ട് പെഗ് അടിച്ചാൽ കറക്റ്റാ, അതിന്റെ മുകളിൽ പോയാലും പ്രശ്നം, അതിന്റെ താഴെ ഒന്നിനും കൊള്ളൂല.
അതെ. ഉം. ഉം. അപ്പം ഇത് ഈ ഒരു സൈക്കോളജിസ്റ്റിന്റെ തിയറിയാണ്. അതായത് മനുഷ്യന്മാർക്ക് രണ്ട് പെഗ് അടിക്കുമ്പോഴാണ് മനുഷ്യൻ ഏറ്റവും ആക്റ്റീവായിട്ട്.
രണ്ട് പെഗ് തന്നെയാണോ പറയണേ?
അതെ അതെ രണ്ട് പെഗ്ഗാണ് almost point zero zero five percent ആണ് ആൽക്കഹോൾ ലിമിറ്റ്.